മുള്ളൂർക്കര ഗവൺമെൻറ് LP സ്കൂളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചേലക്കര മണ്ഡലത്തിൽ വോട്ടിംഗ് ഏറെ ആവേശത്തോടെ തന്നെ പുരോഗമിക്കുകയാണ്. വോട്ടെടുപ്പാണ്. പലരും ഏറെ നേരം ക്യൂവിൽ കാത്തിരിക്കേണ്ട ഒരു പ്രശ്നമാണ് ഉള്ളത്. അതാണ് ഈ ചേട്ടൻ നേരത്തെ പ്രശ്നം പറഞ്ഞത്. അമ്മ പേരെന്താ?
സരസ്വതി അമ്മ.
എവിടെയാ സ്ഥലം?
ആറ്റൂര്.
വോട്ട് ചെയ്തോ?
ഇല്ല.
എപ്പോൾ വന്നാണ് വോട്ട് ചെയ്യാൻ?
ഇതിപ്പോൾ ഇത്തിരി നേരമേ ഉള്ളൂ വന്നിട്ട്. ഇനിയിപ്പോൾ അത് ഇവർ ആദ്യം വിളിക്കും, അപ്പോൾ പോവും.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേരും സരസ്വതി എന്നാണ്.
വോട്ട് ചെയ്തോ?
ഇല്ല.
എപ്പോൾ വന്നതാണ്?
വന്നുള്ളൂ.
ഇപ്പോൾ വന്നിട്ടുള്ളൂ അല്ലേ? അപ്പോൾ എന്തായാലും അമ്മമാരടക്കം നിരവധി പേരുകൾ ആളുകൾ ഇപ്പോൾ ക്യൂവിൽ കാത്തു നിൽക്കുന്നുണ്ട്. ഇവിടെ 3 പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. കുട്ടികളടക്കമുള്ളവരെ കൊണ്ടുവരുന്ന നിരവധി ആളുകളുണ്ട്. പ്രത്യേകിച്ച് പ്രായമായവരെ ഈ സമയത്ത് കൂടുതലായി എത്തുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടമ്മമാരുമെല്ലാം തന്നെ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ തന്നെ പ്രായമായവരെയും അതുപോലെ തന്നെ അസുഖം ബാധിച്ചവരെയെല്ലാം തന്നെ ഈ പോളിംഗ് ബൂത്തുകളിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്.